നമശിവായ. അമൃത TV സംഘടിപ്പിച്ച ഈ കളിയിൽ അല്പം കാര്യം എന്നുള്ള ഈ 2 ദിവസത്തെ ക്യാമ്പ് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ വളരുന്നത് യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ, ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാതെ, ജീവിതത്തിൻ്റെ സങ്കീർണ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ഉള്ള പ്രാപ്തി ഇല്ലാതെ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇന്നത്തെ കുട്ടികൾ വളർന്ന് വന്ന് സമൂഹത്തിൻ്റെ ഭാഗമായി തീരുന്നത്. അപ്പോൾ അവർക്ക് ഒരു മാതൃകാപരമായ ഒരു ലക്ഷ്യബോധം, ഒരു കാഴ്ചപ്പാട്, ഒരു വീക്ഷണം, അതിനനുസരിച്ചുള്ള താല്പര്യങ്ങൾ കണ്ടെത്തുക, ഇതൊക്കെ ചെയ്യുക എന്നുള്ളത് അമൃത TV ചെയ്ത ഒരു വലിയൊരു സേവനമാണ്. ഇത് നമുക്ക് തീർച്ചയായിട്ടും കുട്ടികളുടെ ഉത്സാഹവും അവരുടെ ആനന്ദവും അവരുടെ എല്ലാം നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇന്നത്തെ കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഒരു വളരെ നമുക്ക് തന്നെ വലിയൊരു പാഠമാണ്. ഞാൻ എൻ്റെ സെഷനിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഒരുപാട് ആശയങ്ങളുമായിട്ട് നമ്മൾ കുട്ടികൾ സമീപിക്കുന്നത്. പക്ഷേ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരോട് നമ്മൾ ശ്രവിക്കുമ്പോൾ അവരുടെ ഉത്സാഹം, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അറിയാം ഇന്നത്തെ കുട്ടികളുടെ എത്ര മൊത്തം അവരുടെ ആ എനർജിയെ, അവരുടെ വീക്ഷണം എല്ലാം നമുക്ക് ശരിക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കത് ഒരു മാതൃകാപരമായിട്ട് അവരെ നയിക്കാൻ കഴിയും. അപ്പോൾ അത് അവരുടെ മനസ്സറിയുക, അവരുടെ ഇഷ്ടങ്ങളറിയുക, അരിഷ്ടങ്ങളറിയുക, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങൾ അറിയുക, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങൾ മനസ്സിലാക്കുക, ഇതിലൊക്കെ ആകെ കൂടെ നമുക്ക് പൂർവികർ നമുക്ക് പറഞ്ഞു തന്ന അറിവ്, നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ഈശ്വരത്വത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ എന്തായി തീരണമെന്നുള്ള അവരുടെ ഭാവനകളെക്കുറിച്ചൊക്കെ നമുക്ക് അവരെ മനസ്സിനെ കരുപ്പിടിപ്പിക്കാനുള്ള അവസരമായിരുന്നു അത്. അത് എനിക്ക് വന്ന് കുട്ടികളെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കൊന്ന് കുട്ടികൾക്ക് അവരുടെ ഭാവി, അവരുടെ പഠനത്തെയും അവരുടെ ഭാവിയെക്കുറിച്ച് അവർ തീരുമാനമെടുക്കുമ്പോഴൊക്കെ ഈ നമ്മൾ ഈ പാകുന്ന വിത്തുകൾ അവർക്ക് വലിയൊരു അനുഗ്രഹമായി, വലിയൊരു വളവൃക്ഷമായി മാറിത്തീരാനുള്ള അതിനുള്ള ഒരു ഉത്തേജനമാണ്, അതിനുള്ള ഒരു വളമായി നമുക്കിങ്ങനെയുള്ള പരിപാടികളെ കാണാം. ഈ പരിപാടിക്ക് എല്ലാ രീതിയിലുള്ള ആശംസകളും അമ്മയോട് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു.